മഞ്ചേശ്വരത്ത് ബൈക്ക് തടഞ്ഞു നിർത്തി ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടകയിലെ തൗഡുഗോളിയിൽ നിന്നും കാറിൽ സഞ്ചരിക്കവെ മാരകായുധങ്ങളുമായാണ് ഇവരെ പോലീസ് പിടികൂടിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മഞ്ചേശ്വരത്ത് ബൈക്ക് തടഞ്ഞു നിർത്തി ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടകയിലെ തൗഡുഗോളി സ്വദേശി അബ്ദുൽ ഖാദർ തനീഫ്, കടമ്പാർ സ്വദേശി അബ്ദുൽ റസാഖ് എന്നിവരാണ് അറസ്റ്റിലായ പ്രതികൾ. കർണാടകയിലെ തൗഡുഗോളിയിൽ നിന്നും കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഇവരെ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. കാർ പരിശോധിച്ചപ്പോൾ മാരകായുധങ്ങൾ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഉപ്പള കൊടിബയൽ സ്വദേശി സക്കറിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് ഈ രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. രണ്ട് ദിവസം മുൻപ് വൊർക്കാടി മേഖലയിൽ നിന്നും ഉപ്പള പ്രദേശത്തേക്ക് ബൈക്കിൽ പോകുമ്പോൾ പ്രതികൾ സക്കറിയയെ ഒരു കാറിൽ തടഞ്ഞു നിർത്തി പണം ആവശ്യപ്പെട്ടതായും എന്നാൽ സക്കറിയ പണം നൽകാത്തതിലുള്ള വിദ്വേഷം കാരണം പ്രതികൾ കുത്തി പരിക്കേൽപ്പിച്ചതുമായാണ് പരാതി. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Abdul Rahman Udyavar, news bureau, Manjeshwaram.